ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Thalappilly taluk എൻഎസ്എസ് ചെറുതുരുത്തി കരയോഗത്തിന്റെ നേതൃത്വത്തിൽ രാമായണ മാസത്തോടനുബന്ധിച്ച് സമ്പൂർണ്ണ രാമായണ പാരായണം സംഘടിപ്പിച്ചു.
പുത്രന മങ്കദൻ തന്നെയും മുന്നിട്ട് സംസ്കൃത മാതികർമ്മങ്ങളെ പുണ്യാഹ പര്യന്തമാഹന്ത ചെയ്ക നീ. രാമാജ്ഞയ തെളിഞ്ഞ സുഗ്രീവനോ മാമോദപൂർവം ഒരുക്കി തുടങ്ങിന സൗമ്യമായുള്ളൊരു താരയും പുത്രനോ ബ്രാഹ്മണരുമാത് മമാത് മാത്യ പ്രധാനന്മാരും പൗരജനങ്ങളുമായി നൃപേന്ദ്രോചിതം ഭേരി.
ഞായറാഴ്ച രാവിലെ 6 മണിക്ക് കരയോഗം വൈസ് പ്രസിഡന്റ് കെ.എം. ശങ്കരനാരായണൻ പൂജകളോടെ പരിപാടി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് എം സേതുമാധവൻ, കെ നാരായണൻ എന്നിവരുടെ നേതൃത്വത്തിൽ രാമായണ പാരായണം നടന്നു. വൈകിട്ട് 6 മണിക്ക് പൂജാതി കർമ്മങ്ങളുടെ പരിപാടികൾ സമാപിച്ചു. Secretary K M. Muraleedharan, G Rajagopal, K V. Subhadra, P T. Savithri, K T. Babu, N G. Girish Kumar, T Mukundan എന്നിവരും പരിപാടിയിൽ നേതൃത്വം നൽകി. കരയോഗം അംഗങ്ങൾ, വനിതാ സമാജം, ബാലസമാജം എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരുന്നു.
എൻഎസ്എസ് കരയോഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ന് കാലത്ത് 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ രാമായണ പാരായണ മാസാചരണം ഈ വർഷത്തെ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് 6 മണിക്ക് ഇവിടെ പുഷ്പാർച്ചന നടത്തി രാമായണ പാരായണം വൈസ് പ്രസിഡന്റ് ആരംഭിച്ചു. തുടർന്ന് രവി, സേതുമാധവൻ, എന്ന നമ്മുടെ കുട്ടേട്ടൻ ഇതിന് സാരഥ്യം വഹിച്ചുകൊണ്ട് എൻഎസ്എസ് കരയോഗം സെക്രട്ടറി കെ കെ എം മുരളീധരൻ എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രധാനമായിട്ടും ഇവിടെ എത്തിച്ചേരേണ്ടത് നമ്മുടെ പ്രസിഡന്റായിരുന്നു. പ്രസിഡന്റ് ഇവിടെ സുഖമില്ലാതെ കൊണ്ട് കിടപ്പിലാണ്. അതുകൊണ്ട് എങ്ങനെയെങ്കിലും വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തിച്ചേർന്ന് ഇതിന് സന്നിഹിതനാവുമെന്നുള്ളതാണ് ഞങ്ങളുടെ വിശ്വാസം.
വൈകുന്നേരം 6 മണിക്ക്
അത് കഴിഞ്ഞ് വൈകുന്നേരത്തെ കാലത്ത് മുതൽ വൈകുന്നേരം വരെയുള്ള ഭക്ഷണ സൗകര്യങ്ങളോട് ഒരുക്കിയിട്ടുണ്ട്. ഇതിനുവേണ്ടി വനിതാ സമാജ അംഗങ്ങൾ, ബാലസമാജ അംഗങ്ങൾ, മറ്റെല്ലാവരും കൂടെ നമ്മോട് ഒത്തുചേർന്നിട്ട് സഹകരിക്കുകയും നമ്മോട് കൂടെ വർക്ക് ചെയ്യുകയും ചെയ്യുന്നു.
News desk, CCV.